ക്ഷണിച്ചു.
പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും വിനീത നമസ്കാരം. മുരളി മാഷുടെ സ്മാരകമായിട്ട് നടത്തുന്ന പുരോഗമന കലാസാഹിത്യ സംഘം സംഘടിപ്പിച്ചിട്ടുള്ള മൂന്നാമത്തെ നാടകോത്സവത്തിൻ്റെ എഡിഷനാണ്. അതിൻ്റെ രണ്ടാം ദിവസത്തെ പരിപാടിയാണ് ഇന്നിവിടെ നടക്കുന്നത്. പുരോഗമന കലാസാഹിത്യ സംഘം എല്ലാ വർഷവും ഇത്തരത്തിലുള്ള നല്ല നാടകങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു പരിപാടി നമ്മൾ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. എന്തായാലും ഇന്നത്തെ ഈ സായാഹ്നം ധന്യമാക്കാൻ ഇവിടെ എത്തിയ നിങ്ങളെല്ലാവരെയും ആദ്യമായിട്ട് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഇന്നത്തെ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് നമുക്കെല്ലാവർക്കും പ്രിയപ്പെട്ട സി പി എം ജില്ലാ സെക്രട്ടറിയും സാംസ്കാരിക പ്രവർത്തകനും ഒക്കെ ആയിട്ടുള്ള നമുക്കേവർക്കും പ്രിയപ്പെട്ട കെ വി അബ്ദുൾ ഖാദറാണ്. അദ്ദേഹം പത്ത് മിനിറ്റിനുള്ളിൽ വരും. അദ്ദേഹത്തെ ഞാൻ സ്നേഹപൂർവ്വം ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ ഇന്ന് ഏറ്റവും വളരെ പ്രത്യേകതയുള്ളൊരു വിഷയം, വലിയ നാടക പ്രവർത്തകനായിരുന്ന രത്തൻ രത്തൻ തീയത്തെക്കുറിച്ച് അനുസ്മരണ പ്രഭാഷണമാണ്. ആ പ്രഭാഷണം നടത്തുന്നത് അതിന് സർവതാ യോഗ്യതയുള്ള നമുക്ക് ഏവർക്കും പ്രിയപ്പെട്ട നാടക പ്രവർത്തകനും സംഗീത നാടക അക്കാദമി അക്കാദമിയുടെ മുൻ സെക്രട്ടറിയുമായ നമ്മളുടെ പി ഗംഗാധരൻ മാഷാണ്, പ്രൊഫസർ പി ഗംഗാധരൻ മാഷാണ്. മാഷ് എൻ്റെ അടുത്ത സുഹൃത്താണ്. എല്ലാം കൊണ്ടും യോഗ്യനായിട്ടുള്ള അദ്ദേഹത്തെ ഞാൻ ഈ അനുസ്മരണ പ്രഭാഷണത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ ഈ യോഗത്തിന് അധ്യക്ഷത വഹിക്കുന്നത് നമുക്ക് ഏവർക്കും പ്രിയപ്പെട്ട പുരോഗമന കലാസാഹിത്യ സംഘത്തിൻ്റെ സംസ്ഥാന കമ്മിറ്റി അംഗവും വനിതാ സാഹിതിയുടെ നേതാവും അതിലെല്ലാം ഉപരി കവിയും ചിത്രകാരിയും പിന്നെ നാടക പ്രവർത്തകയും ഒക്കെ ആയിട്ടുള്ള ഡോക്ടർ ഡി ഷീലയാണ്. ഡോക്ടർ ഡി ഷീലയെ ഞാൻ സ്നേഹപൂർവ്വം വേദിയിലേക്ക്, യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. പിന്നെ മുഖ്യ മുഖ്യ അതിഥിയായിട്ട് ഇവിടെ എത്താമെന്ന് പറഞ്ഞിട്ടുള്ളത് ഇർഷാദാണ്. വരുമോന്ന് അറിയില്ല, അദ്ദേഹം ഏതോ ഫിലിം ഷൂട്ടിങ്ങിലാണെന്ന് പറഞ്ഞു. ഏതായാലും അദ്ദേഹം നാളെ എത്തും. എന്തായാലും ഇതിൽ എഴുതിയ സ്ഥിതിക്ക് അദ്ദേഹത്തെ ഞാൻ ഇനി വരികയാണെങ്കിൽ അദ്ദേഹത്തെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. പിന്നെ ഈ യോഗത്തിന് നന്ദി പറയുന്നത് പുരോഗമന കലാസാഹിത്യ സംഘത്തിൻ്റെ ജോയിൻറ്റ് സെക്രട്ടറി, സംഗീ കേരള സാഹിത്യ അക്കാദമിയുടെ ജീവനക്കാരനും പുരോഗമന കലാസാഹിത്യ സംഘത്തിൻ്റെ മണ്ണുത്തി ഏരിയയുടെ പ്രവർത്തകനൊക്കെ ആയിട്ടുള്ള നമ്മൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട നമ്മുടെ സുനിൽകുമാറാണ്, കെ സുനിൽകുമാറാണ്. സുനിൽകുമാറിനെ ഞാൻ വളരെ സ്നേഹത്തോടെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പിന്നെ ഈ യോഗത്തിന് രണ്ട് മൂന്ന് പേരൂടെ സാന്നിധ്യമുണ്ട്. എന്ന് വെച്ചാൽ അവരുടെ സംസാരമല്ല, അവരുടെ സാന്നിധ്യമാണ് ഇവിടെ നമുക്ക് വേണ്ടത്, അല്ലേ? അവരാണ് ഈ പുരോഗമന കലാസാഹിത്യ സംഘത്തിൻ്റെ ജോയിൻറ്റ് സെക്രട്ടറി ആയിട്ടുള്ള നമ്മളുടെ ഏറ്റവും നല്ല അഭിനേത്രി നമ്മളുടെ സുജാത ജനനേത്രി, സുജാത ജനനേത്രി ഞാൻ സ്നേഹപൂർവ്വം ഞാൻ ഈ വേദിയിലേക്ക്, യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. വരുന്നു ആ സംഗീത നാടക അക്കാദമിയുടെ സെക്രട്ടറി, സാഹിത്യ അക്കാദമിയുടെ സെക്രട്ടറി അബൂബക്കർ സാർ മാഷ് ഇവിടെ വരുന്നുണ്ട്. മാഷെ സ്നേഹപൂർവ്വം ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. മാഷ് വരൂ, വരൂ, കയറി വരൂ മാഷ്. അതുപോലെ തന്നെ ഞങ്ങളുടെ ജില്ലാ president advocate V D Premprasad, അദ്ദേഹത്തെ ഞാൻ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ഞങ്ങളുടെ ജില്ലാ സെക്രട്ടറി ഡോക്ടർ വിനയകുമാറിനെ സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ ഞങ്ങളുടെ ഈ പരിപാടിയുടെ പ്രോഗ്രാം കൺവീനറായിട്ടുള്ള ഡോക്ടർ വിശ്വനാഥിനെ സാറിനെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ ഞങ്ങളുടെ സംസ്ഥാന കമ്മിറ്റി അംഗം ജോൺ ജോഫി മാഷ്, ജോൺ ജോഫി മാഷെ ഞാൻ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ഞങ്ങളുടെ സംസ്ഥാന സെക്രട്ടറി സി രാമൻ മാഷ് ഇവിടെ വരണം. ആ സ്നേഹപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ പേരെടുത്ത് പറയേണ്ട പലരും എൻ്റെ മുമ്പിലിരിക്കുന്നുണ്ട്. സമയക്കുറവ് മൂലം ഞാൻ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ് സ്വാഗതം ആശംസിച്ചുകൊണ്ട് കൊണ്ട് ഈ പരിപാടിയുടെ അധ്യക്ഷനായിട്ട് നമുക്ക് ഏവർക്കും പ്രിയപ്പെട്ട ഡോക്ടർ ഡി ഷീലയെ ക്ഷണിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നമസ്കാരം.
വേദിയിലും സദസ്സിലുമുള്ള പ്രിയമുള്ളവരെ, പുരോഗമന കലാസാഹിത്യ സംഘത്തിനെ സംബന്ധിച്ച് തൃശ്ശൂർ ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷപ്രദമായ അഭിമാനപൂർവമായ ഒരു പരിപാടിയാണ് ഈ നാടകോത്സവം. അതും നമ്മെ സംബന്ധിച്ചിടത്തോളം പ്രൊഫസർ എം മുരളീധരൻ സ്മാരക നാടകോത്സവം എന്നുള്ളത് ഒരു നിരന്തരമായ എല്ലാ വർഷവും നടത്തുന്ന ഒരു ഉത്സവമായി, ഒരു സ്മരണ സ്മരണയായി കൊണ്ടു നടക്കാനും പുരോഗമന കലാസാഹിത്യ സംഘത്തിൻ്റെ എല്ലാ പ്രവർത്തകർക്കും ഊർജവും അതേപോലെ തന്നെ പ്രവർത്തന മികവുമൊക്കെ കാഴ്ചവെക്കാനുള്ള ഒരു അവസരമായി തന്നെയാണ് ഈ നാടകോത്സവം വിഭാവനം ചെയ്തിട്ടുള്ളതും ഏറെക്കുറെ അനുഭവപ്പെടുന്നതും. അത്തരമൊരു നാടകോത്സവത്തിൻ്റെ മുന്നോടിയായി നാടൻ പാട്ടുകൾ, നാടകപ്പാട്ടുകൾ, അതേപോലെ തന്നെ നാടക വർത്തമാനങ്ങൾ, അതുപോലെ തന്നെ സ്മരണകളും, ഓരോ സ്മരണകളും ഓരോ നാടകോത്സവത്തിൻ്റെയും ആമുഖമായി തന്നെ ഓരോ നാടക പ്രവർത്തകനെയും സ്മരിക്കുന്ന ഒരു പ്രക്രിയ കൂടി നമ്മൾ ഏറ്റെടുക്കുകയുണ്ടായി. അതിൽ ഇന്ന് അത്തരമൊരു മഹാനായ വ്യക്തിയെ, രത്തൻ ടി എം എന്നുള്ള മഹാനായ വ്യക്തിയെ അനുസ്മരിക്കുന്ന ഒരു അവസരം കൂടിയാണ്. ആ അനുസ്മരണം ഇവിടെ നടത്തുന്നത് നമുക്കേവർക്കും പ്രിയപ്പെട്ട ബഹുമാന്യായ ആ, പ്രൊഫസർ ഗംഗാധരൻ മാഷാണ്. അത് ആ അങ്ങനെ ഒരു അനുസ്മരണത്തിൻ്റെ ഒരു ആമുഖം നടത്തുന്ന സമയത്ത് എന്തെല്ലാമാണ് കഴിഞ്ഞ കാലം ചരിത്രത്തിൽ നാടകം നാടക പ്രവർത്തകരും ആ, പ്രവർത്തിച്ചതും അതേപോലെ ബാക്കി വെച്ചതുമായിട്ടുള്ള അത് ഏറ്റെടുക്കേണ്ട ചുമതലകൾ എന്തൊക്കെയാണെന്ന് ഉള്ള ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഈ, ആ, ഈ ഒരു, ആ, ഒരു, ഒരു സദസ്സും ഈ ഒരു വേദിയും ഒക്കെ വിഭാവനം ചെയ്യുന്നത്. നാടകത്തിനെത്തുന്നതിന് മുമ്പേ, നാടകം വരുന്നതിന് മുമ്പേ കുറച്ച് പേരിവിടെ ഇത് കേൾക്കാൻ എത്തുമെന്നുള്ളത് കൊണ്ടും അവർ അവരിലൂടെ തന്നെ ഈ, ആ, പ്രവർത്തനം മറ്റുള്ളവരിലേക്ക് പകരാൻ കഴിയുമെന്നുള്ളതൊരു ആശ്വാസമാണ്. ആളുകൾ കുറവാണെങ്കിലും ശരിക്കും നാടകം തുടങ്ങുമ്പോഴേക്കും തൃശ്ശൂരിൻ്റെ ഒരു മനസ്സെന്ന് പറയുന്നത് നാടകം തുടങ്ങുമ്പോഴേക്കും ഇവിടെ തിങ്ങി നിറയുന്ന ഒരു സദസ്സുണ്ടാവുക എന്നുള്ളതാണ്. അത് വന്നുകൊണ്ടേയിരിക്കും. ആ വന്ന് വ-, വരവിന് വേണ്ടിയിട്ട് കാത്തിരിക്കുകയും കൂടിയാണ് നമ്മുടെ ഒരു ചുമതല എന്ന് പറയുന്നത്. ഇത് ഉദ്ഘാടനം ചെയ്യാനുള്ള ഉദ്ഘാടകൻ അല്പസമയത്തിനുള്ളിലെത്തും. എനിക്ക് തോന്നുന്നു അതിനു മുമ്പേ തന്നെ നമുക്ക് അനുസ്മരണ പ്രഭാഷണം നടത്താമെന്ന് തോന്നുന്നു. സമയം വളരെ വിലപ്പെട്ടതാണ് നിങ്ങളുടെയും നമ്മളുടെയും. അതേപോലെ തന്നെ ഇതിന് പുറകിൽ പ്രവർത്തിക്കുന്ന, ഇതിനു വേണ്ടി സജ്ജമായി നാടക, ഏ, ചെയ്യാൻ വേണ്ടി തയ്യാറെടുക്കുന്ന നാടക, ഏ, നാടക പ്രവർത്തകരുടെയും നടന്മാരുടെയും നടിമാരുടെയും ഒക്കെ സമയം വളരെ വിലപ്പെട്ടതാണ്. അപ്പൊ അതുകൊണ്ട് അത്തരം ഒരു സമയം അപഹരിക്കാതെ തന്നെ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട, ഏറ്റവും ബഹുമാന്യനായ രത്തൻ തീയത്തിനെ അനുസ്മരിക്കുന്ന അനുസ്മരണ പ്രഭാഷണം ആദ്യം നടത്താം. അതിനുശേഷം അതിൻ്റെ ഉദ്ഘാടനം ഔപചാരികമായി, ആ, ശ്രീ അബ്ദുൾ ഖാദർ, ആ, എ-, എത്തുമ്പോൾ നട-, നടത്താവുന്നതാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ, ആ, രത്തൻ തീയം അനുസ്മരണ പ്രഭാഷ-, പ്രഭാഷണം നടത്തുന്നതിന് വേണ്ടി പ്രൊഫസർ ഗംഗാധര മാഷെ വളരെ സ്നേഹപൂർവ്വം ആദരപൂർവ്വം ക്ഷണിക്കുന്നു.